ഗൈസ്, രാവിലെ ഫുഡ് കഴിക്കാനായി വിളിച്ചപ്പോൾ രണ്ടുപേരെ മാത്രമേ കാണാനുള്ളൂ. നമ്മുടെ പാണ്ടക്കുട്ടനെ ഏരിയയിലെങ്ങും കാണാനില്ല കേട്ടോ. ചെന്ന് നോക്കുമ്പോ ആശാൻ എന്തോ ഒരു വയ്യായികയുണ്ട്. ആള് ഓക്കെ ആണെങ്കിൽ ഇവൻ ഇങ്ങനെ ആഹാരം കഴിക്കാതെ ഇതിന്റെ അകത്ത് കിടക്കാറില്ല. ഇവന്റെ രീതികൾ കണ്ടിട്ട് ഇവന്റെ ഇടത്തെ ചെവിക്കകത്ത് എന്തോ ഒരു തകരാറുള്ളത് പോലെ. ഏത് നേരവും ചെവി കുടഞ്ഞ് തല ചരിച്ചാണ് ഇവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വഷളാവുന്നവരെ വെച്ചോണ്ടിരിക്കാതെ നമ്മൾ ഇവനെ ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിക്കാനുള്ള തീരുമാനത്തിലാണ്. നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ പിറകെയുള്ള ചാട്ടം കണ്ടപ്പോഴാണ് ഒരു കാര്യം കൂടി ഓർത്തെടുത്തത്. ഇവൾക്കും വാക്സിനേഷൻ ഉള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒറ്റ ട്രിപ്പിൽ രണ്ടുപേരും കൂടി നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാറിലെ യാത്ര എന്ന് പറഞ്ഞാൽ പാണ്ടക്കുട്ടൻ വാളോട് വാളുവെപ്പായിരിക്കും. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേരെയും കൂട്ടി നമ്മൾ വർക്കലയിലെ one of the best vet ക്ലിനിക്കായ doctor ടൈൽസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി അകത്തേക്ക് നോക്കിയപ്പോ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ഡോക്ടർ അകത്ത് ചെക്ക് ചെയ്തോണ്ടിരിക്കുന്ന ഡോഗിന് ഇവരുടെ അമ്മയുടെ അതേ ഫേസ് കട്ട്. എന്തായാലും ഡോക്ടറോട് പറഞ്ഞനുസരിച്ച് നമ്മുടെ പാണ്ടക്കുട്ടന്റെ ചെവി പുള്ളി നല്ല രീതിക്ക് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇവന്റെ ചെവിയുടെ അകത്ത് പറയത്തക്ക വണ്ണം അഴുക്കോ ഇൻഫെക്ഷനോ ഒന്നും കാണാനില്ല. കുറച്ച് ടെമ്പറേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഇഞ്ചക്ഷനും ഇൻഫെക്ഷന് വേണ്ടിയുള്ള മരുന്നും ഇവന്റെ പുറത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ പാണ്ടയെ ഒഴിച്ചിട്ട് നമ്മുടെ കുഞ്ഞുപെണ്ണിന് മാത്രമാണ് പെൻഡിംഗ് ആയിട്ടുള്ള വാക്സിനേഷൻ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഇവന്റെ പ്രശ്നം മാറിയില്ലെങ്കിൽ നാളെ ഒന്നും കൂടി ഇവിടെ വരേണ്ടി വരും കേട്ടോ.